ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മ ഒരു ടൂർ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരല്ലേ. അപ്പോൾ ബാംഗ്ലൂർ പാലസ് ആയത്, ബാംഗ്ലൂർ കൊട്ടാരം. അപ്പോൾ വിശദമായ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാവും. ഇനി എന്തുണ്ട് പാലസ്? പാലസിന്റെ ഉള്ളിൽ കയറിയിട്ടല്ലേ?
അത് ഒന്നുമില്ലല്ലോ.
ഏതായാലും മൈസൂർ പോകുന്നുണ്ടല്ലോ, മൈസൂർ പാലസ് ഇതിനെക്കാട്ടും ടോപ്പ്. അതുകൊണ്ട് അതിന്റെ ഉള്ളിൽ കയറായി. അപ്പോൾ ആ ഇത് ഇവിടെ അങ്ങനെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കുകയും വേണം.
ഒരാൾക്ക് ഒരാൾക്ക് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്യ.
ഒരാൾക്ക് ഒരാൾക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അപ്പോൾ നമ്മ ബാംഗ്ലൂർ പാലസിന്റെ ഉള്ളിൽ കയറിയിട്ടേ ഏതായാലും മൈസൂർക്ക് പോകുന്നുണ്ട്. മൈസൂർ പാലസെല്ലാം നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ബസ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നേരെ മ്യൂസിയത്തിലേക്കാണ്. നക്ഷു, നവലി എല്ലാവരും ബസ്സിലേക്കാണ്.